മൂന്നും കൂടി സാമിൻ്റെ കാറിലാണ് പാർലേക്ക് പോയത്. ടൗണിൽ തന്നെ അത്യാവശ്യം എക്സ്പെൻസീവായ ഒരിടം. വിശ്വപ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തത്. ഹരിയോട് പറഞ്ഞപ്പോൾ സാമിനെയും കുട്ടി പോവാനാണ് അവനും പറഞ്ഞത്. അനന്തുവിൻ്റെ കല്യാണത്തിന് മുൻപ് ചെയ്ത് തീർക്കേണ്ട കുറച്ച് ജോലി ബാക്കിയാണ്. മൂവരും ഒരുപോലെ നിന്ന് കണക്ക് തീർക്കേണ്ട ജോലി. അതിന് വേണിയും ഗൗരിയും തറവാട്ടിൽ ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. ഗൗരിയും വേണിയും പാറുവും ആലിയും സാമും കൂടി ആദിയുടെ കാർ എടുത്താണ് ടൗണിലേക്ക് പോയത്. ആദി അനന്തുവിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. അത്യാവശ്യം ഫേമസ് ആയ ബ്യൂട്ടി പാർലറിലേക്കാണ് പോയത്. എല്ലാം ഗൗരിയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തതാണ് പാറു. എന്തോ പെണ്ണിൻ്റെ കണ്ണിലെ സന്തോഷമാണ് എല്ലാവർക്കും വലുത്. ആൻറ്റി, എന്റെ പാറുവിനെ ഒന്നുകൂടി സുന്ദരിയാക്കിയിട്ട് തരണം. അവിടെയുള്ള ചേച്ചിയോട് പരിചിത ഭാവത്തിൽ തന്നെ പെണ്ണ് പറഞ്ഞതും അവരും ഒരു ചിരിയോടെ സമ്മതിച്ചുകൊണ്ട് പാറുവിനെ അകത്തേക്ക് കൊണ്ടുപോയി. പാവമാണല്ലേ അവൾ പോകുന്നത് നോക്കി ബാക്കി മൂവരോടും ആലി പറഞ്ഞു. അതെ, ജീവിതത്തിലെ വർണ്ണങ്ങളെല്ലാം നശിപ്പിക്കാനാണ് എല്ലാവരും കൂടി അവളെ. വേണിക്ക് പറഞ്ഞിട്ടും ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. പാറുവിൻ്റെ ചേച്ചിയുടെ മുഖത്തെ ദേഷ്യമായിരുന്നു അവൾക്കുള്ളിൽ അപ്പോഴും ഉണ്ടായിരുന്നത്. ഇനിയെല്ലാം മാറും എൻ്റെ വേണിപ്പെണ്ണേ. നന്ദുവേട്ടൻ അവളെ പൊന്നുപോലെ നോക്കും. ബാക്കിയെല്ലാം വിട്ട് കളയുന്നേ. വേണിയുടെ കയ്യിലായി മുറുക്കെ പിടിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞതും നാലു പേരിലും ഒരുപോലെ പുഞ്ചിരി വിരിഞ്ഞു. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയതും നില ഒരു ഞരക്കത്തോടെ തൻ്റെ മിഴികൾ വലിച്ചു തുറന്നു. കുറച്ച് സമയമെടുത്തു എവിടെയാണ് ഏതവസ്ഥയിലാണ് എന്നൊക്കെ ഓർമ്മ വരാൻ. അവളുടെ മിഴികളിൽ ഭയത്തോടൊപ്പം സംശയവും നിറഞ്ഞു. ആഹാ, നിലമോള് എഴുന്നേറ്റോ? ചിരിയോടെ പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വരുന്നവനെ കാണെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവൾ ഒന്ന് നോക്കി. അല്ല, കുറച്ച് ദിവസമായുള്ള ഉറക്കല്ലേ, ഇനിയും ഉണർന്നില്ലെങ്കിൽ തലയിൽ വെള്ളം കോരി ഒഴിക്കാനാണ് ഓർഡർ. എന്തൊക്കെയാ ആദ്യേട്ടാ ഈ പറയുന്നേ? എന്തിനാ എന്നെ? അയ്യോ, മോൾ ഒരുപാട് അഭിനയിച്ച് അങ്ങ് തകർത്തതല്ലേ, അതുകൊണ്ട് ഇനിയും വേണ്ട. നിന്റെ അഭിനയത്തിന് ഓസ്കർ നൽകാനുള്ള ആളുകൾ ഇപ്പോൾ ഇങ്ങെത്തും. ആദ്യം പറഞ്ഞു നിർത്തിയതും തൻ്റെ കളികളെല്ലാം അവസാനിച്ചു എന്നവൾക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ ഭയം മനസ്സിനെയും ഉടലിനെയും ഒരുപോലെ വരിഞ്ഞു മുറുക്കി. തനിക്കടുത്തേക്കായി നടന്നു വരുന്നവനെ കാണെ മിഴികൾ മുറുക്കി അടച്ചവൾ. രക്ഷപ്പെടാൻ മാർഗമില്ലിനി, എല്ലാം അവസാനിച്ചെന്ന് മനസ്സിൽ ആയെങ്കിലും രക്ഷപ്പെടാനുള്ള വഴികൾ പലതും ആലോചിച്ചു കൂട്ടി. നിന്നോട് ഇനി ചോദ്യത്തിൻ്റെയും ഉത്തരത്തിൻ്റെയും ഒരാവശ്യമില്ലെന്ന് എനിക്കറിയാം. നീ എന്ത് കരുതി എൻ്റെ മുന്നിൽ വന്ന് എല്ലാം അങ്ങ് അഭിനയിച്ച് ഫലിപ്പിച്ചെന്നോ? നിന്റെ തന്ത ആ പന്നമോൻ വിചാരിച്ചിട്ട് അത് നടന്നിട്ടില്ല. പിന്നെയാ നീ. ഹരിയുടെ വായിൽ നിന്നും വരുന്നതൊക്കെ കേൾക്കെ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ഭയം തോന്നി അവൾക്ക്. ആദിയുടെയും നന്ദുവിൻ്റെയും കണ്ണിൽ അവളെ പച്ചയ്ക്ക് കൊളുത്താനുള്ള പക തന്നെയായിരുന്നു. നിനക്കൊക്കെയുള്ള ശിക്ഷ അത് വിധിച്ചു കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ. ശാന്തി കിട്ടാതെ അലയുന്ന ഒരു പറ്റം ആത്മാക്കൾക്ക് മോചനം ലഭിക്കാൻ. ആദ്യം പറഞ്ഞു നിർത്തിയത് മൂവരുടെയും ഉള്ളിൽ അവരെ അനാഥരാക്കിയവരോടുള്ള പക മാത്രമായിരുന്നു. എല്ലാവരെയും എല്ലാ കാലവും അങ്ങ് പറ്റിച്ച് ജീവിക്കാമെന്ന് വെച്ചോ തന്തയും മോളും.
4-5 കൊല്ലം ഞാൻ ഇവിടെ കിടന്ന് ചിരിക്കുവല്ലായിരുന്നോ എന്ന് നീയും നിന്റെ തന്തയും മനസ്സിലാക്കിയില്ല അല്ലേ? ഹരിയുടെ ഉള്ളിൽ പകയാളി. മുഖവും കണ്ണുകളും ഒരുപോലെ ചുവന്നു. പേശികൾ വലിഞ്ഞു മുറുകി. ഒരുതരം പകയുടെ അവളുടെ കണ്ണുകൾ അവനിൽ പതിഞ്ഞു. ഒരിക്കലും കണ്ടിട്ടില്ല ഇങ്ങനൊരു രൂപം. ശാന്തനാണ് എപ്പോഴും. ആ ഒരാളിൽ ഇതുപോലൊരു മാറ്റം. ഇതൊക്കെ ഞാൻ എങ്ങനെ മനസ്സിലാക്കിയെന്നാകും നീ ചിന്തിക്കുന്നതല്ലേ? ഹരിയെന്ന് ചിരിച്ചു ക്രൂരമായി തന്നെ. ആ കണ്ണുകളിൽ കൗശലം നിറഞ്ഞു. നന്ദാ. അനന്തുവിനെ ഹരിയെന്ന് വിളിച്ചതും അതിനർത്ഥം മനസ്സിലായതുപോലെ അനന്തു അവിടെ തന്നെ അടഞ്ഞുകിടക്കുന്ന മറ്റൊരു റൂം തുറന്നു. അല്പം സമയത്തിന് ശേഷം മൃതപ്രാണനായ ഒരു ശരീരത്തെ പിടിച്ചു വലിച്ചവൻ നീരയുടെ മുന്നിലേക്ക് തള്ളി. പപ്പാ. അവളുടെ ശബ്ദം നേർത്തു പോയി. കണ്ണുകളിൽ നീർ പൊടിഞ്ഞു. ഒന്നുറക്കെ കരയാൻ തോന്നി അവൾക്ക്. പക്ഷെ ഭയം കൊണ്ട് ശബ്ദം പുറത്തേക്ക് വരാത്ത അവസ്ഥ. ദേവൻ, എന്ത് കരുതിയിടോ താൻ? എല്ലാവരും വിഡ്ഢികളാണെന്നോ? ആട്ടിൻ തോലിട്ട താൻ എന്ന ചെന്നായിയെ ഞാൻ തിരിച്ചറിയില്ലെന്നോ? അലറുകയായിരുന്നു ഹരി. അടക്കാനാവാത്ത അത്രയും ദേഷ്യം, ഉള്ളിൽ നിറയുന്ന പ്രതികാരം. അനന്തവും ആദിയും ഒരു നിമിഷം പകച്ചുപോയി. ദേവൻ ഇനിയും ഒന്നും താങ്ങാനുള്ള ശേഷിയില്ലാതെ പുഴുവിനെ പോലെ നിലത്ത് ചുരുണ്ടു. ഒരാഴ്ച കൊണ്ട് അത്രയും അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മര്യാദയ്ക്ക് ഭക്ഷണവും വെള്ളവുമില്ലാതെ ഓരോ ദിവസവും അവനെ ഏൽപ്പിക്കുന്ന പ്രഹരം ഏറ്റുവാങ്ങിക്കൊണ്ട് മരണമാണ് അതിലും ഭേദമെന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. തൻ്റെ കാലുയർത്തി വീണ്ടും അയാളെ ചവിട്ടി അരച്ചവൻ. ഹരി! ഒട്ടും പ്രതീക്ഷിക്കാതെ പുറകിൽ നാം കേട്ട ശബ്ദം മൂവരും ഒരുപോലെ ഞെട്ടി. ഹരി തൻ്റെ മിഴികൾ ഇറക്കി അടച്ചു. മുന്നിൽ അരങ്ങേറുന്ന കാഴ്ചയുടെ അർത്ഥം അറിയാതെ വിറങ്ങലിച്ച് നിൽപ്പാണ് വിശ്വപ്പ. മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്ര വികൃതമായ രൂപത്തെ തൻ്റെ കൂടപ്പിറപ്പാണെന്ന് തിരിച്ചറിയാൻ കുറച്ച് നിമിഷം വേണ്ടി വന്നു വിശ്വപ്പയ്ക്ക്. ആദി, നന്ദു, ഇതൊക്കെ എന്താ? എന്തിനാ നിങ്ങൾ? വിറച്ചു പോയിരുന്ന വിശ്വപ്പയുടെ ശബ്ദം പോലും മൂവരും തറഞ്ഞു നിൽപ്പാണ്, എന്ത് പറയണം എന്നറിയാതെ. ദേവാ, നിനക്ക് എന്താ പറ്റിയേ? ചോദിക്കുന്നത് കേട്ടില്ലേ നിങ്ങൾ? എന്തൊക്കെയത്? എന്തിനാ എൻ്റെ അനിയനെ? ഈ തവണ ദേഷ്യം നിറഞ്ഞിരുന്നു ആ വാക്കുകളിൽ. വിശ്വപ്പ ദേവന്റെ അരികിലേക്ക് ചെന്ന് നിറകണ്ണുകളോടെ അയാളെ ചേർത്ത് പിടിക്കാൻ ഒരുങ്ങിയതും അടുത്തുള്ള ടേബിളിൽ മുഷ്ടി ചുരുട്ടി ആഞ്ഞിടിച്ച് തന്നെ ദേഷ്യം തീർത്തു ഹരി. എല്ലാവരും ഒരു ഞെട്ടലോടെ അവനെ നോക്കി. നിനക്ക് ഭ്രാന്ത് പിടിച്ചോ ഹരി? എന്തിനാ? എന്താ ഇതൊക്കെ? ഒന്ന് പറയുന്നുണ്ടോ? എൻ്റെ അനിയൻ നിന്നെ മോനെപ്പോലെയല്ലേ അവൻ കാണുന്നത്? അനിയൻ? ഇയാൾ നിങ്ങളെ ഏട്ടനായിട്ട് തന്നെയാണോ കാണുന്നത്? ആണോ? ഹരിയുടെ ഭാവമാറ്റത്തിൽ പകച്ചു പോയിരുന്നു വിശ്വപ്പ. അവൻ്റെ നിറയുന്ന കണ്ണുകൾ, മുറുകുന്ന മുഷ്ടികൾ, അരുതാത്തതെന്തോ കേൾക്കാൻ പോകുന്നത് പോലെ ഹൃദയം ശാന്തമായി ഇടിച്ചുകൊണ്ടിരുന്നു. സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ഭാര്യയെ ക്രൂരമായി പീഡിപ്പിച്ച് മൃഗീയമായി കൊന്നു തള്ളിയ ഇവനാണോ നിങ്ങളുടെ അനിയൻ? കാതിലാരോ ഈയം ഒരുക്കി ഒഴിച്ചതുപോലെ, ഹൃദയം മിടിക്കാൻ മറന്നു പോയതുപോലെ, കേട്ടത് തെറ്റോ എന്ന് പോലും ചിന്തിച്ചു പോയി വിശ്വപ്പ. ആദിയും നന്ദുവും നിറമിഴികളോടെ നിൽപ്പാണ്. ഭദ്രാമ്മയുടെ മുഖം മാത്രമാണ് അവരുടെ മനസ്സിൽ.
എന്താ എന്താ പറഞ്ഞേ? എൻ്റെ ഭദ്രയെ? വിറച്ചു പോയിരുന്നു ആ ശബ്ദം പോലും. മിഴികൾ ഇറക്കി അടച്ച് കളഞ്ഞു ഹരി. എങ്ങനെ പറയും മുന്നിൽ നിൽക്കുന്ന ഈ മനുഷ്യനോട് സത്യങ്ങളെല്ലാം? പറ ഹരി. സത്യമാണ് വിശ്വപ്പ, എൻ്റെ ഭദ്രാമ്മയെ ഇയാൾ. അടുത്ത നിമിഷം തിരിഞ്ഞ് ദേവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിയിരുന്നു വിശ്വപ്പ. ഭ്രാന്ത് പിടിച്ചതുപോലെ വീണ്ടും വീണ്ടും അയാളെ പ്രഹരിച്ചു കൊണ്ടിരുന്നു. ഒരക്ഷരം പോലും മിണ്ടാനാവാതെ നിൽപ്പാണ് നില. ഇനിയും അടിച്ചാൽ അയാൾ തീർന്നു പോകും എന്ന് തോന്നിയതും മൂവരും കൂടി വിശ്വപ്പയെ പിടിച്ചു മാറ്റി. ഉറക്കെ കരഞ്ഞുകൊണ്ട് വിശ്വപ്പ ഹരിയുടെ നെഞ്ചോട് ചേർന്നു. ഹാളിലായി ഒരുമിച്ചിരിക്കുമ്പോൾ നാലു പേർക്കുമിടയിൽ തന്നെ അന്നാദ്യമായി അസഹ്യമായ മൗനം നിറഞ്ഞു. ഹരി, പറയാം. വിശ്വപ്പയുടെ വിളിയുടെ അർത്ഥം മനസ്സിലായതും ഹരി പറഞ്ഞു തുടങ്ങി. IPS എന്ന പദവി സ്വന്തമാക്കുമ്പോൾ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഭദ്രാമ്മയുടെ മരണം. അതിന് തുടർച്ച എന്ന പോലെ എൻ്റെ അച്ഛൻ്റെ മരണവും. ഏത് വിധേനയും സത്യം കണ്ടുപിടിക്കണം, എന്നിട്ട് ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ തീർത്ത് കളയണം. അത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളകത്തേക്ക് വന്നോട്ടെ. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ പരിചിതമായൊരു ശബ്ദം. വാതിലിനടുത്ത് നിൽക്കുന്നവരെ കാണി വിശ്വപ്പയിൽ സംശയം നിറഞ്ഞപ്പോൾ ആദിയും നന്ദവും ഹരിയും ഒന്ന് പുഞ്ചിരിച്ചു. എന്തിനാ ആൻറ്റി ഈ ഫോർമാലിറ്റി? തനു, നീയും വാ. ഗീതയും തനുവും അകത്തേക്ക് വന്നതും അവർക്കും ഹരിയുമായുള്ള അടുപ്പം നോക്കി കാണുകയായിരുന്നു വിശ്വപ്പ. ഉള്ളിൽ ഒരു നൂറുകൂട്ടം സംശയങ്ങൾ ഉടലെടുത്തു. വിശ്വേട്ടാ, ഒരുപാട് സംശയങ്ങൾ കാണും അല്ലേ? ഒത്തിരി പറയാനുണ്ട് എനിക്ക്. പലരെയും പേടിപ്പിച്ച് ഒന്നും ഉള്ളു തുറന്ന് കരയാൻ പോലും ആവാതെ കുറെ കാലമായി ഞാൻ. ഗീതമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഭയവും സങ്കടവും ദേഷ്യവും പകയുമെല്ലാം ആ മുഖത്ത് വന്ന് നിറഞ്ഞു. എല്ലാവർക്കും മുന്നിൽ ഞാനൊരു അത്യാഗ്രഹിയും പൊങ്ങച്ചക്കാരിയുമൊക്കെയാണ് പറഞ്ഞുകൊണ്ട് തന്നെ അവരൊന്ന് ചിരിച്ചു. പക്ഷേ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ആ വീട്ടിൽ. ഒരു നിമിഷം അവരൊന്ന് മൗനമായി. ഒരുപാട് പ്രതീക്ഷകളുമായാണ് ഞാൻ നമ്മുടെ കുടുംബത്തിൽ വന്ന് കയറിയത്. സന്തോഷമായിരുന്നു എന്നും കൃഷ്ണേട്ടൻ്റെ എടുത്തുചാട്ടം ഒഴിച്ചാൽ മറ്റെല്ലാം നല്ലത് തന്നെയായിരുന്നു. പക്ഷേ എല്ലാം അയാളുടെ വരവോടെ മാറി. ദേവനും സുമിത്രയും ഭർത്താവിൻ്റെ ഏട്ടനും ഭാര്യയ്ക്കും ആ ബഹുമാനം തന്നെയാണ് കൊടുത്തത്. പക്ഷെ ഒരിക്കൽ ഇരുട്ടിൻ്റെ മറവിൽ അനിയൻ്റെ ഭാര്യ ആണെന്ന് പോലും നോക്കാതെ അയാൾ അവരൊന്ന് നിർത്തി. വിശിപ്പ ഒന്നു കേട്ടു നിൽക്കാനാവാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു. ആരോടും പറഞ്ഞില്ല. അത്രയും ഭയമായിരുന്നു അയാളെ. പോലീസുകാരൻ ഒന്നല്ല ഒരുപാട് തവണ സ്വയം ജീവൻ ഒടുക്കിയാലോ എന്ന് പോലും ചിന്തിച്ചു. പിന്നെ എൻ്റെ മോളെ ഓർക്കുമ്പോൾ തന് തൻ്റെ അമ്മയെ മുറുകെ പിടിച്ചു. പിന്നെ പ്രതികരിച്ചു തുടങ്ങി. അയാളുടെ തോന്നിവാസങ്ങൾക്കെല്ലാം കൂടെ പിടിക്കുന്ന സുമിത്രയോട് തന്നെയായിരുന്നു തുടക്കം. പിന്നെ എല്ലാവരോടും ഉള്ളിലെ സങ്കടം, വേദന, ദേഷ്യമെല്ലാം പ്രകടിപ്പിക്കാൻ ഞാൻ കണ്ടുപിടിച്ച മാർഗം എല്ലാം കൊണ്ടും വീർപ്പ് മുട്ടി നിൽക്കുമ്പോഴാണ് ഭദ്രയുടെ വരവ്. അവരുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് ശരിക്കും അനിയത്തി തന്നെയായിരുന്നു അവൾ. പെണ്ണാകെ വഴക്കിട്ടിരുന്നതും സുമിത്രയോട് ഞാൻ ദേഷ്യം കാണിക്കുമ്പോഴാണ്. എല്ലാം അവളോട് പറഞ്ഞാലോ എന്ന് പോലും ചിന്തിച്ചതാണ്. പിന്നെ ധൈര്യം വന്നില്ല. എങ്കിലും എൻ്റെ അവസ്ഥ ഒരിക്കലും അവൾക്ക് വരാതിരിക്കാൻ ഒരു കാവലായി നിന്നിട്ടുണ്ട് ഞാൻ. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെപ്പോലെയായിരുന്നു ശരിക്കും അന്നൊക്കെ ഞാൻ.
പൊടിമോള് ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ മുതലാണ് ഭദ്രയ്ക്ക് സുമിത്രയോടുള്ള പെരുമാറ്റത്തിലെ മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നത്. അവൾ കുഞ്ഞിനെ എടുക്കുമ്പോഴും കൊഞ്ചിക്കുമ്പോഴുമെല്ലാം ഭദ്രയുടെ അസ്വസ്ഥത. ഒരിക്കൽ ഞാനത് തുറന്നു ചോദിച്ചു, എനിക്ക് ഇഷ്ടമാവുന്നില്ല ഗീതേച്ചി, അവർ മോളോട് കാണിക്കുന്ന ഈ സ്നേഹം, അധികാരഭാവം ഒന്നും ആദ്യമൊന്നും ഞാൻ കാര്യമാക്കിയിരുന്നില്ല. കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ വേദന ഞാനും അറിഞ്ഞതല്ലേ, അതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല ചേച്ചി, അവർ വല്ലതേ സ്വാർത്ഥത കാണിക്കുന്ന പോലെ. ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട് അത് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഭദ്രയുടെ ദേഷ്യം. അന്ന് പൊടിമോൾക്ക് 3 വയസ്സ് കാണും. ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഞാനും അവളോട് പറഞ്ഞുള്ളൂ. പിന്നീട് എപ്പോഴോ ദേവൻ്റെ ഭദ്രയോടുള്ള പെരുമാറ്റം മാറി വരുന്നത് ഞാൻ കണ്ടു. ആദ്യമൊന്നും അവളും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ എൻ്റെ അവസ്ഥ അവൾക്ക് വരരുത് എന്ന് തോന്നി. ഞാനെല്ലാം തുറന്നു പറഞ്ഞു. തറഞ്ഞു നിൽക്കുന്ന അവളുടെ രൂപം എനിക്ക് മുന്നിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞതും ഭദ്രയുടെ അന്നത്തെ ഭാവം പേടി തോന്നി. അവൾ എടുത്തു ചാടി വല്ലതും ചെയ്യുമോ എന്ന്. ആരോടെങ്കിലും പറയണം എന്ന് ഞങ്ങൾ ഒരുപോലെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ യാതൊരു തെളിവുമില്ലാതെ എന്തെങ്കിലും എടുത്തു ചാടി ചെയ്യാൻ കഴിയില്ല. അയാളൊരു പോലീസുകാരനല്ലേ, വാദിയെ പ്രതിയാക്കാൻ അയാൾക്ക് കഴിയും. ഒന്നുമില്ലെങ്കിലും ഇത്രയും കാലമെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് മുന്നിൽ മാന്യത അഭിനയിച്ച് നടന്നില്ലേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാൾക്കെതിരെയുള്ള ആദ്യത്തെ ആണിയെന്ന പോലെ വസുന്ധര എന്ന സ്ത്രീയെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത്. അതും ലാൻഡ് ഫോണിൽ സംസാരിക്കുന്നത് കേട്ടതാണ്. അവരെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ലായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ദൈവദൂതനെ പോലെ പാപ്പേട്ടൻ വന്നത്. അദ്ദേഹത്തിനോട് എല്ലാം തുറന്നു പറഞ്ഞതും എന്തിനും കൂടെ നിൽക്കാം എന്ന് വാക്ക് നൽകി. ഏട്ടനും പോലീസിലായിരുന്നല്ലോ. ദേവന്റെ സ്വഭാവം അത്ര നല്ലതല്ലെന്ന് പാപ്പേട്ടനും അറിയാമായിരുന്നു. പക്ഷെ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി സ്വന്തം കൂടപ്പിറപ്പുകളോട് പോലും ചെയ്യും എന്ന് ഏട്ടനും വിചാരിച്ചിരുന്നില്ല. ഏട്ടൻ പെട്ടെന്ന് തന്നെ വസുന്ധര എന്ന സ്ത്രീയെ കണ്ടുപിടിച്ചു. ഒരു പാവം, അതിനെ പറഞ്ഞ് പറ്റിച്ച് കല്യാണം കഴിച്ചതാണ്. 10 വയസ്സുള്ള ഒരു മോളും അവർക്കുണ്ടായിരുന്നു. അവരിൽ നിന്നും കൂടുതലൊന്നും അറിയാൻ സാധിച്ചില്ല. സുമിത്ര അനാഥയാണെങ്കിലും കണക്കില്ലാത്ത സ്വത്തുക്കൾ അവർക്കുണ്ടായിരുന്നല്ലോ. അതാണ് അവളെ അയാൾ വിവാഹം കഴിച്ചത്. അടുത്തത് എന്ത് ചെയ്യുമെന്നാലോചിച്ചിരിക്കുമ്പോഴാണ് അണിയമംഗലത്തിൽ നിന്നും ഭദ്രയുടെ അച്ഛനും അമ്മയും അവളെയും പൊടിമോളെയും അങ്ങോട്ട് കുറച്ച് ദിവസം നിൽക്കാൻ വിളിക്കുന്നത്. എൻ്റെ കാര്യമോർത്ത് പോകുന്നില്ല എന്ന് പറഞ്ഞ് നിന്നവളെ ഞാനാണ് നിർബന്ധിച്ചയച്ചത്. അവരൊരു നിമിഷം മൗനമായി. ആ കണ്ണുകൾ നിറഞ്ഞു. വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നിപ്പോൾ. അന്ന് രാത്രി തന്ത്രപൂർവം വിശ്വേട്ടനെ അവിടുന്ന് മാറ്റി അയാൾ ഭദ്രയെ. വിശ്വ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. വയ്യ, ഒന്നും കേൾക്കാനാകുന്നില്ല. എൻ്റെ ഭദ്ര. തൻ്റെ നെഞ്ചിൽ മുഖം അമർത്തിച്ചിണങ്ങുന്ന ഒരു 20-കാരിയെ ഓർമ്മ വന്നു അയാൾക്ക്. ഭദ്രയ്ക്ക് സംഭവിച്ച ദുരന്തം. മരിക്കുന്നതിന് മുൻപ് അവളെ പിച്ച് ചീന്തിയത് മാത്രം ഒരു പോസ്റ്റ്മോർട്ടത്തിനും ഉണ്ടായിരുന്നില്ല. പണം കൊടുത്ത് എല്ലാം ഒതുക്കി അയാൾ. ഒടുക്കം പപ്പേട്ടനത് കണ്ടുപിടിച്ച് എല്ലാം വിശ്വേട്ടനെ അറിയിക്കാൻ വന്ന ദിവസം ഒരു ആക്സിഡന്റൽ രൂപത്തിൽ ഏട്ടനും എൻ്റെ കുഞ്ഞിനെ വെച്ച് ഭീഷണിപ്പെടുത്തി എന്നെയും മൗനിയാക്കി.
ഒരു നിമിഷം അവരൊന്ന് നിർത്തി. അവിടം കൊണ്ടും ഒന്നും അവസാനിച്ചിരുന്നില്ല. അണിമംഗലത്തേക്ക് ഏട്ടൻ പൊടിമോളെയും കൊണ്ടുപോയപ്പോൾ നിങ്ങൾക്കൊപ്പം തന്നെ സുമിത്രയും അയാളും വന്നു. വളർന്നു വരുന്നത് ഒരു പെൺകുട്ടിയാണ്. അവൾ ഒരിക്കലും അവർക്കിടയിൽ സുരക്ഷിത ആയിരിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എൻ്റെ ഭദ്രയുടെ മോളല്ലേ, എനിക്കെൻ്റെ തനുവിനെ പോലെ തന്നെയാണ് പൊടിയും. അതുകൊണ്ട് തന്നെ ഓരോ കാരണങ്ങളുണ്ടാക്കി ഞങ്ങൾ അങ്ങോട്ട് മാറി. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെയായിരുന്നു പിന്നീടുള്ള ഓരോ കാര്യങ്ങളും. പൊടിമോളോട് അവർ അടുക്കുന്നത് തടയാൻ എനിക്കായില്ല. അമ്മയെ തന്നെ കണ്ട് അവൾ അവരെ സ്നേഹിച്ചു. ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്നുറപ്പായത് കൊണ്ട് തന്നെ മനഃപൂർവ്വം വഴക്കുകൾ ഉണ്ടാക്കി പൊടിമോളെ അവരിൽ നിന്നും അകറ്റാൻ നോക്കി. അയാൾ വീട്ടിലുള്ളപ്പോഴൊക്കെ ഒരു നിഴല് പോലെ അവൾക്കൊപ്പം നിന്നു. പൊടിമോളും വളരും തോറും ഭദ്ര തന്നെയായിരുന്നു. മകളെപ്പോലെ കാണേണ്ട കുഞ്ഞിനെ പോലും. ഹരിതൻ്റെ മിഴികൾ ഇറുക്കിയടച്ചു. വിശപ്പയ്ക്ക് ജീവനുണ്ടോ എന്ന് പോലും സംശയമായിരുന്നു. മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യം അടക്കാൻ ശ്രമിക്കുന്ന ഹരിയെ കാണെ ആദിയിൽ ഭയം മുന്നിട്ട് നിന്നു. പൊടിമോളെ അവരിലേക്ക് മാത്രമായി തളച്ചിടാനായിരുന്നു അവരുടെ ആദ്യത്തെ ശ്രമം. പക്ഷേ വീണയും ലച്ചുവും ഉള്ളിടത്തോളം കാലം അത് എളുപ്പമല്ലെന്ന് അവർക്ക് ബോധ്യമായിരുന്നു. ആ ഇടയ്ക്കാണ് തനുവുമായി ഹരിയുടെ കല്യാണം ആലോചിക്കുന്നത്. ബാക്കി ഞാൻ പറയാം അമ്മേ. ഗീതയെ നോക്കിക്കൊണ്ട് തനു പറഞ്ഞതും അവർ മൗനം പാലിച്ചു. തനു എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിശ്വപ്പയുടെ അരികിൽ ചെന്നിരുന്ന് ആ കൈകളിൽ മുറുകെ പിടിച്ചു. വിശ്വപ്പ ഒരു ഞെട്ടലോടെ അവളെ നോക്കി. ഒരു പക്ഷെ വളർന്നതിന് ശേഷം ആദ്യമായിട്ടാകും ഇത്ര അടുത്തവൾ വരുന്നത് പോലും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് വല്യച്ഛനെ. ഒരു പക്ഷേ എൻ്റെ അച്ഛനേക്കാളേറെ എൻ്റെ ഓരോ കുഞ്ഞാഗ്രഹങ്ങളും സാധിച്ചു തരുന്ന സ്വന്തം മോളെ പോലെ എന്നെയും ചേർത്ത് പിടിക്കുന്ന വല്യച്ഛനോട് എന്നും ബഹുമാനമാണ്. വിശ്വപ്പ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി തനുവിനെ നോക്കി. എന്നിട്ടും അകന്നു നിൽക്കേണ്ടി വന്നെനിക്ക്. നിവർത്തികേടായിരുന്നു എല്ലാം. ചെറുപ്പം മുതൽ അമ്മ എനിക്ക് ഒരുപാട് വിലക്കുകൾ തീർത്തിരുന്നു. ഒടുക്കം അതൊന്നും സഹിക്കാനാവാതെ പ്രതികരിച്ചപ്പോൾ ഇത്രനാളും ആടിക്കൊണ്ടിരുന്ന വേഷം അമ്മയ്ക്ക് അഴിച്ചു വെക്കേണ്ടി വന്നു. ഇന്നോളം കണ്ടതും അറിഞ്ഞതിനുമെല്ലാം അപ്പുറത്തുള്ള സത്യങ്ങൾ. ഞാനും നിസ്സഹായായിരുന്നു. തുറന്നു പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഇങ്ങനെയൊരു കാര്യം പറയുമ്പോൾ നേരിടാൻ പോകുന്ന ഭവിഷ്യത്തുകൾ ഒന്നാലോചിച്ചാൽ മനസ്സിലാകും. അന്ന് മുതൽ ഞാനൊരു കരുതൽ പൊടിമോൾക്ക് വച്ചിട്ടുണ്ടായിരുന്നു. മനഃപൂർവ്വം അവളെ ഓരോന്ന് പറഞ്ഞ് അവരിൽ നിന്നും അകറ്റി നിർത്താൻ നോക്കി. അവർക്കൊപ്പം നിൽക്കുമ്പോൾ എല്ലാം ഞാനും കൂടെ നിൽക്കാൻ ശ്രമിച്ചു. +2 കഴിഞ്ഞ് ഡൽഹിക്ക് പഠിക്കാൻ പോയ സമയമാണ് അപ്രതീക്ഷിതമായി ഹരിയേട്ടനെ കാണുന്നതും അതൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വേഷത്തിൽ. തനു ഒരു ചിരിയോടെ ഹരിയെ നോക്കി പറയുമ്പോൾ അവരിലും കുഞ്ഞൊരു ചിരി വിടർന്നു. അന്ന് അവിടെ വെച്ച് തന്നെ എന്നെ വിലക്കിയിരുന്നു, നാട്ടിലാരും ഈ കാര്യമൊന്നും അറിയരുതെന്നും പറഞ്ഞു. ഏട്ടൻ്റെ ലക്ഷ്യം തന്നെ ഭദ്രാമ്മ ഉൾപ്പെടെ ഏട്ടൻ്റെ അച്ഛൻ വരെ അടങ്ങുന്ന ഒരുപാട് പേരുടെ മരണത്തിൻ്റെ താക്കോലാണെന്ന് എനിക്ക് അമ്മ പറഞ്ഞു തന്ന അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഏട്ടനുമായി പങ്കുവെച്ചു. ആദ്യമെല്ലാം ഏട്ടനും വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. എങ്കിലും ഏട്ടൻ്റെ അച്ഛനെ അടക്കം ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന് അത് സാധിക്കില്ലെന്ന് ഏട്ടനും ഉറപ്പായിരുന്നു. എല്ലാം പറഞ്ഞ് ഞാനും ഒപ്പമുണ്ടാകും എന്നേട്ടന് വാക്ക് കൊടുത്തു. എനിക്കൊരു ഏട്ടനായി എന്നും കൂടെ ഉണ്ടായിരുന്നു ഹരിയേട്ടൻ. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയമാണ് ഇടുത്തി പോലെ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു എന്ന വാർത്തയുമായി എന്നെ അമ്മയും ഏട്ടനെയും ലച്ചുമ്മയും വിളിക്കുന്നത്.
കടമയും കടപ്പാടുമെല്ലാം പറഞ്ഞ് ലച്ചുമ്മ ഏട്ടനെ നിർബന്ധിച്ചപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ ഏട്ടൻ കല്യാണത്തിന് സമ്മതം മൂളി. എന്ത് വില കൊടുത്തും അത് മുടക്കും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അന്ന് എല്ലാം നാടകമായിരുന്നു വിശ്വപ്പ. എൻ്റെ സ്വാർത്ഥത ആവാം, പക്ഷെ അതിലുപരി എൻ്റെ കുഞ്ഞൻ, അവളെ ആ കെണിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഞാൻ നോക്കിയിട്ട് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി തല താഴ്ത്തി നിന്നു. വിശ്വപ്പ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. വെറുതെ ഒരു പരീക്ഷണം പോലെയായിരുന്നു അന്ന് നടന്നതെല്ലാം. ഒഫീഷ്യലായിട്ടൊരു വിവാഹാലോചന ഉറപ്പിക്കില്ലെന്നൊന്നും പോസിബിൾ അല്ല എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത്തരമൊരു ആലോചന ഏത് വിധേനയും മുടക്കാൻ അവർ ശ്രമിക്കും എന്നെനിക്കറിയാം. അല്ലെങ്കിലും എൻ്റെ കൊച്ചിനെ അവർ പറയാൻ പോലും തോന്നിയില്ല അവന്. ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ടവൻ നിന്നു. അന്ന് നടന്നതെല്ലാം ഞങ്ങളുടെ പ്ലാനായിരുന്നു, എൻ്റെ ഗൗരിയെ എനിക്ക് സ്വന്തമാക്കാൻ. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് മുറ്റത്തായി ഒരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി.